അവിടെ വേറെ ഒരു ടെക്നിക്കാലിറ്റി പ്രശ്നവുമില്ലായിരുന്നു. അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തത് കൊണ്ട് തന്നെയാണ് പുറത്തായത്.
നിങ്ങൾക്ക് പറ്റിയ പണി ഞങ്ങളുടെ ശാഖയിലെ മുഖ്യ വിഷയമാണ്. കാരണം വഴിയെ പോകുന്നവർക്ക് മുഴുവൻ നിങ്ങൾ ട്രൗസർ വെച്ച് കൊടുത്ത് എല്ലാവരെയും പിടിച്ച് ആർ എസ് എസിന്റെ ശാഖയിലാക്കുന്നുണ്ടല്ലോ.
അതെത്ര ശരിയാ.
കോൺഗ്രസ്സുകാരനെ ആർ എസ് എസിൽ എടുത്തു, ആങ്കറെ ആർ എസ് എസിൽ എടുത്തു, വഴിയെ പോകുന്ന എല്ലാവരും നിങ്ങളിപ്പോ ശാഖയിൽ ചേർത്ത് ആർ എസ് എസ്കാരാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ല നന്നാവാത്തത്.
സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ പോയി പ്രൊവോക്ക് ചെയ്തു, അദ്ദേഹം തിരിച്ച് അദ്ദേഹം അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
സ്വാഭാവികം.
ഉള്ളൂ. മുഖ്യമന്ത്രി എന്തൊക്കെ ചെയ്യുന്നുണ്ട്? മുഖ്യമന്ത്രി കാണിക്കുന്നില്ലേ കടക്ക് പുറത്ത്, ഏഹ് ദൂരേക്ക് പോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പിടിച്ച് തള്ളുന്ന എന്തൊക്കെ കാര്യം മുഖ്യമന്ത്രി കാണിക്കുന്നുണ്ട്.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
സമ്പർക്കം എന്നൊക്കെ പറഞ്ഞ് പേരിട്ടിട്ട് മുഖ്യമന്ത്രി കുറച്ച് പൗരപ്രമുഖരുമായിട്ട് എവിടെയോ ഇരുന്ന് വട്ടമേശയിലിരുന്ന് അദ്ദേഹം അണ്ടിപ്പരിപ്പൊക്കെ തിന്നുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്നത് മാത്രമാണ്. ആൾക്കാരെ മുഴുവൻ ഒരു കൗണ്ടർ ഇട്ട് അപ്പുറത്തല്ലേ നിർത്തിയിരിക്കുന്നത്.
അതില്ലേ ഹീറോയിസം.
ഇവിടെ വിഷയം എന്താണോ ആ വിഷയത്തിൽ നിന്ന് ചർച്ച മാറ്റി അത് ഇതിനെ എടുത്തിട്ട് ആർ എസ് എസ് വൽക്കരിക്കാൻ ശ്രമിക്കും.
എന്ത് പ്രഹസനമാണ് സജി.
യുടെ സമര ചരിത്രം അറിയില്ല എന്നൊക്കെ പറഞ്ഞ എസ് എഫ് ഐയുടെ സമര ചരിത്രം അറിയിക്കാനാണല്ലോ നിങ്ങൾ വർഷാവർഷം ഒരു കട്ടിലിൽ കിടക്കുന്ന മനുഷ്യന്റെ ചുറ്റും ചെന്ന് നിന്ന് തിരുവാതിരക്കളി നടത്തുന്ന പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാം, ഒരു തിരുവാതിരക്കളിയും പാട്ടുമൊക്കെ ഇവിടെ നടത്തുന്നുണ്ടല്ലോ. എസ് എഫ് ഐയുടെ സമര ചരിത്രമാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്തിയ ചരിത്രത്തിന്റെ ബാക്കിയാണ് ആ മനുഷ്യൻ അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്നത്.
അത്രക്കായല്ലേ
അഫ്സൽ, എന്നെ പഠിപ്പിക്കരുത്.
ഇയാളാരാ? ഇയാളേതാ?
ഏയ്
ഇയാളാരാ? ഇയാളാരാ?
അഫ്സല, അത്തരത്തിലുള്ള വർത്തമാനം വേണ്ട. പുഷ്പനെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. സഖാവ് പുഷ്പനെ അല്ലല്ല മുന്നിൽ നിർത്തി നിങ്ങൾ നടത്തിയ, അല്ലല്ല നിങ്ങൾ സ്വാശ്രയ കോളേജ് സമരം ഇവിടെ നടത്തിയല്ലോ, അതിൽ നിന്ന് നിങ്ങൾ തെന്നി മാറിയതിനെ കുറിച്ചാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്.
നീ ഒന്നും പണയണ്ട.
ഇയാൾ ഏത് ബി ജെ പിയാ? Kerala ത്തിലെന്ത് ബി ജെ പിയാ? ബി ജെ പിക്ക് സമരപാരമ്പര്യമുള്ളത്.
ഇതൊരു വക്കൂട്ടി കേസായാലോ.
വർഗീയ കലാപം നടത്തി നാട്ടിൽ അധികാരത്തിൽ എന്ത് സമരപാരമ്പര്യ ബി ജെ പിക്കുള്ളത്?
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
ഇയാള് നീ താനെന്നൊക്കെ പറയുന്നുണ്ട്. അഫ്സലെ, ആദ്യം പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് കേൾക്കുക.
ഞാൻ ഉദ്ദേശിച്ചത് താൻ എന്തിനുദ്ദേശിക്കുന്നു?
അഫ്സലെ, ഇതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ടോൺ മാറ്റി സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, താൻ കേൾക്കാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ തനിക്ക് ഇവിടെ നിന്ന് ചർച്ച വഴിമാറ്റാനോ ഒളിച്ചോടാനോ ആണ് ആവശ്യമെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്.
നോക്കിക്കോണം അയാളുടെ ഓരോ നമ്പർ.
അതാണെന്നുണ്ടെങ്കിൽ അതങ്ങ് വ്യക്തമായിട്ട് പറയുക. താൻ ബാക്കിയുള്ളവർക്ക് മുഴുവൻ
എന്നോടാണ് പറയുന്നത്. അഫ്സൽ, അഫ്സൽ എന്നോടാണ് താങ്കൾ പറഞ്ഞത്. അല്ലല്ല,
നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്.
എന്തിനു റിവൈൻഡ് ചെയ്യണം? ഇവിടെ സമയമൊന്നുമില്ല റിവൈൻഡ് ചെയ്യാൻ. ശരി നിജേഷ്.
അതെ, നിങ്ങൾ സമയം കാണില്ല. നിങ്ങൾ ആർ എസ് എസ് ചെരുപ്പാക്കിക്കോ, സമയം കാണില്ല നിങ്ങൾക്ക്.
ഇവനൊരു കുണാരനാണല്ലോ എന്റെ.
പറയുന്ന എല്ലാവരെയും ആർ എസ് എസ്കാരാക്കി മാറ്റുകയാണ് തുടക്കം മുതൽ.
ഇനി നമ്മൾ പഠിച്ചു. Good bye.
ശരി, നിജേഷ് പറഞ്ഞോളൂ.
ഇരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ചർച്ചയിൽ നിന്ന് എഴുന്നേറ്റ് പോയാലോ ഒളിച്ചോടിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ Kerala ത്തിൽ നിന്ന് ഒളിച്ചോടാൻ പോകുന്ന സാഹചര്യമാണ്.
അല്ല, താങ്കളെയും അദ്ദേഹം ആർ എസ് എസ്കാരനാക്കിയിരുന്നു കേട്ടോ നിജേഷ്. താങ്കൾ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. താങ്കളെയും ആർ എസ് എസ്കാരനാക്കിയിരുന്നു, എന്നെയും ആർ എസ് എസ്കാരനാക്കിയിരുന്നു.
അല്ല, ഇത് സി പി എമ്മിനെ ആരോ കൊടുക്കുന്ന ക്യാപ്സ്യൂളാണ്.
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട.
ഇതുപോലെ കുറെ ആളുകൾ ആരെ പിടിച്ചും ആർ എസ് എസ് ആക്കാം, അല്ലെങ്കിൽ വർഗീയവൽക്കരണം നടത്താം, എന്നിട്ട് രക്ഷപ്പെട്ടു പോവാം എന്നുള്ളതാണ്.
നിനക്കൊന്നും വേറെ ഒരു കഴിവില്ലാന്ന് എനിക്കറിയാം.
ഏതെങ്കിലും ഒരു വിഷയത്തോട് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന പ്രതിനിധി ഇവിടെ സംവദിച്ചോ സംസാരിച്ചോ പ്രതികരിച്ചോ?
അത്താണ്
ഉറക്കമുള്ള ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചോടത്താം ഉറക്കം നടിക്കുക, ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുക.
ജീവിതകാലത്ത് നന്നാവില്ല.